ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ആഴമേറിയ കിണറ്റിൽ വളർത്തുപോത്ത് അകപ്പെട്ടു. അഗ്നിരക്ഷസേന റോപ്പും ബെൽറ്റും ഉപയോഗിച്ച് പോത്തിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വിഫലമായതിനെ തുടർന്ന് ക്രെയിനിന്റെ സഹായത്തോടെ കരക്കെത്തിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ മലമേക്കര ശാന്തൻ നിവാസിൽ ശ്രീശാന്തിന്റെ പൂർണ്ണ വളർച്ചയെത്തിയ പോത്ത് വെളുപ്പിന് അഞ്ചു മണിയോടുകൂടി തൊഴുത്തിന് സമീപത്തെ ഇരുപത്തിയഞ്ച് അടിയോളം ആഴവും ആറ് അടിയോളം വിസ്തൃതിയുമുള്ള കിണറ്റിൽ വീഴുകയായിരുന്നു. നേരം പുലർന്നപ്പോൾ പോത്ത് കിണറ്റിൽ വീണതറിഞ്ഞ വീട്ടുകാർ അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വിവരം അറിയിച്ചു. തുടർന്ന് assistant station officer Jason P ജോണിന്റെ നേതൃത്വത്തിൽ സേനയെത്തി. റോപ്പ്, ബെൽറ്റ് എന്നിവ ഉപയോഗിച്ച് കെട്ടി നാട്ടുകാരുമായി ചേർന്ന് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും കിണറ്റിന്റെ വിസ്തൃതി കുറവും പോത്തിന്റെ വലിപ്പവും കാരണം പുറത്തെത്തിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ക്രെയിനിന്റെ സഹായത്തോടെ സേന കരയിൽ എത്തിക്കുകയായിരുന്നു. fire and rescue ഓഫീസർമാരായ ദിനൂപ്, സന്തോഷ് എന്നിവരാണ് കിണറ്റിലിറങ്ങി റോപ്പും ബെൽറ്റും ഉപയോഗിച്ച് പോത്തിനെ കെട്ടിയത്. സീനിയർ fire and rescue ഓഫീസർമാരായ അജി ഖാൻ യൂസഫ്, സന്തോഷ് കുമാർ, fire and rescue ഓഫീസർമാരായ രഞ്ജിത്ത്, ഷിബു V Nair, Sreejith, Arunjith, Sanish, Abhilash S Nair, Sreejith, Muhammad, M C Ajeesh, Aneesh Kumar, Prashobh, fire and rescue officer ഡ്രൈവർമാരായ N Rajesh, C Abhilash, home guard P S Rajan, Venugopal, Ajayakumar എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adoor.